ا کيلا نڙڪي کي ڏو ڏو ملي آ رهي آهي ها کيلا ن ڏو ڏو ڏاڙي آ رهي آهي راجو ڏسو ڏسو ڏاڻ کان ان آيو آهي اسڪيٽر ഒന്നുമില്ല ഒരു പടമായിട്ട് പോകണ്ടോ ഇത് അവര് അവരെ പ്ലാക്കേറ്റ സിമ്പിളായിട്ട് പോകുന്ന പ്ലാക്കേറ്റിരിക്കുന്നു പോകുന്നുണ്ടായിരിക്കും ോ ആവി ഇല്ലാതെ പോയടാ പോയോ അങ്ങനെ പ്രത്യേകം വണ്ടി ഇല്ല ഇവിടെ കഴിഞ്ഞു കഴിഞ്ഞു പോയി ആദ്യം